ടി പി രാജീവന്റെ മത്സ്യം എന്നൊരു ഗദ്യ കവിത. മണൽത്തരിയോളം പോന്നൊരു മത്സ്യം കടൽ തിരയോട് ഒറ്റയ്ക്ക് പൊരുതി നിന്നു. വേലിയേറ്റങ്ങളുടെ വൈകുന്നേരങ്ങളിൽ അവൻ എല്ലാ കൊടികൾക്കും മുകളിൽ. ഒഴുക്കുകൾ ഉൾവലിയുമ്പോൾ എല്ലാ രഹസ്യങ്ങൾക്കും അടിയിൽ. വലക്കണ്ണികൾക്ക് അവനോളം ചെറുതാകാനായില്ല. ചൂണ്ടക്കൊളുത്തുകൾക്ക് അവനെപ്പോലെ വളയാനും. വായ്ത്തലകൾക്ക് അവന്റെ വേഗവും കിട്ടിയില്ല. അവനെ പരുന്തിൻ കണ്ണുകൾക്ക് കോർത്തെടുക്കാനോ ഉപ്പുവയലുകൾക്ക് ഉണക്കിയെടുക്കാനോ ധ്രുവങ്ങൾക്ക് മരവിപ്പിക്കാനോ കഴിഞ്ഞില്ല. നക്ഷത്രങ്ങളും അവതാരങ്ങളും അവന്റെ തലയ്ക്കോ വാലിനോ മുകളിലൂടെ കടന്നുപോയി. അവൻ ഒരു കഥയിലും പിടികൊടുത്തില്ല. ഒരു കണ്ണാടിയിലും കാഴ്ചയായില്ല. ഒരു ചന്തയിലും നാണം കെട്ടില്ല. കടലിന്റെ ഭ്രാന്ത് പിടിച്ച രക്തത്തിലൂടെ ചുട്ടുപഴുത്ത സൂചിപ്പൊട്ടുപോലെ ഓടിക്കൊണ്ടിരുന്നു. പിന്നിൽ തന്നേക്കാൾ വേഗത്തിൽ കടൽ ദഹിച്ച് ദഹിച്ച് വരുന്നത് അറിയാതെ.